നമസ്കാരം, തെക്കൻ തോട്ട്സ്. ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു പരമഭക്തനുണ്ടായിരുന്നു. രാവിലെ ഉറക്കമുണർന്നാൽ വൈകിട്ട് ഉറങ്ങുന്നത് വരെ കൃഷ്ണ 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 എന്ന് മാത്രം ജപിച്ച് നടക്കുന്ന ഒരു പരമഭക്തൻ. ആളിങ്ങനെ അനവരതം കൃഷ്ണനാമം ജപിക്കുന്നതിനൊരു കാരണമുണ്ടായിരുന്നു. ആള് കുചേലൻ കുബേരനാക്കിയ കൃഷ്ണഭക്തിയുടെ കഥ അറിയാവുന്ന ആളാണ്. അങ്ങനെയെങ്കിൽ എനിക്കും എന്തുകൊണ്ട് ഈ കൃഷ്ണഭക്തിയിലൂടെ ഒരു കുബേരൻ ആയി മാറാൻ സാധിക്കില്ല? അപ്പോൾ കൃഷ്ണനെ അങ്ങ് കടുപ്പത്തിൽ പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അയാൾ കാലങ്ങളായി ഈ കൃഷ്ണജപമാണ്. അപ്പോൾ ഭക്തി മൂത്ത് എപ്പോഴും അങ്ങ് ജപമാണ്. ഈ ജപം കേട്ടിട്ട് സഹിക്ക വയ്യാതെ ഭഗവാൻ കൃഷ്ണൻ്റെ ധർമ്മപത്നിയായിട്ടുള്ള രുക്മിണി ദേവി പറഞ്ഞു, ഭഗവാനെ നിങ്ങളിത് കേൾക്കുന്നില്ലേ? എത്ര നാളായി ഈ മനുഷ്യനിങ്ങനെ ജപിച്ച് ജപിച്ച് നടക്കുന്നു, ആളുടെ ലക്ഷ്യം അറിയാമല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ വിദ്വാൻ പണിയൊന്നും എടുക്കാതെ എന്നെ മാത്രം ഇങ്ങനെ ജപിച്ചുകൊണ്ട് നടന്നാൽ എങ്ങനെയാണ് ഈ കാര്യം നടക്കുന്നത്? അത് മാത്രമല്ല, ആൾക്ക് പറഞ്ഞിട്ടില്ല, ധനം അയാൾക്ക് പറഞ്ഞിട്ടില്ല, അയാൾ ഇങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ, എന്തിനാ നമ്മൾ ആളിനെ വിധിയൊക്കെ മാറ്റാൻ പോകുന്നത്? അപ്പം രുക്മിണി ദേവിക്ക് ഈ ഉത്തരം അത്ര രസിച്ചില്ല. ഭാര്യമാർ ഇങ്ങനെ ചെയ്യുവാൻ സാധിക്കുമല്ലോ. ഭാര്യമാർ വീണ്ടും വീണ്ടും പറഞ്ഞു, അതെ ഇത്രയൊക്കെ ജപിക്കുന്ന ആളല്ലേ, ഒന്ന് കരുണ കാണിക്കൂ, ഭഗവാൻ കരുണാമയനല്ലേ, അത് വേണോ എന്ന് ഭഗവാൻ, അല്ല ഒന്ന് ചെയ്യൂ, എന്നാൽ ചെയ്തേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രുക്മിണി ദേവിയുടെ നിർദ്ദേശത്താൽ അല്ലെങ്കിൽ ആവശ്യത്താൽ അല്ലെങ്കിൽ അപേക്ഷയാൽ ഭഗവാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഈ പരമഭക്തൻ വരുന്ന ഈ വഴിയിൽ ഭഗവാൻ ഒരു കിഴി നിറച്ച രത്നങ്ങളും സ്വർണ്ണ നാണയങ്ങളും കുറേ പണമൊക്കെ ഇട്ട് ഇങ്ങനെ ആ കിഴി അവിടെ നിക്ഷേപിച്ചു. ഈ ആള് കൃഷ്ണ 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 എന്ന് ജപിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഈ കിഴിയൊക്കെ കിടക്കുന്ന ആ അടുത്തേക്ക് ആകാറായി. അപ്പം രുക്മിണി ദേവി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അയാൾക്ക് ആ പണം കിട്ടുമല്ലോ, അയാൾ ധനികനാകുമല്ലോ, അയാളുടെ ആ ഭഗവാനുള്ള അർത്ഥനയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ഒരു പരിഹാരമാകുമല്ലോ. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ കിഴിയുടെ അടുത്തായപ്പോഴത്തേക്ക് ഈ വിദ്വാൻ, ഈ ഭക്തനങ്ങ് ഭക്തി മൂത്തു. ആള് ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് കൃഷ്ണ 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 എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഈ കിഴിയെ കടന്ന് മുന്നോട്ട് പോയി. ഭഗവാൻ പറഞ്ഞു, ദാ കണ്ടില്ലേ, അയാൾക്ക് വിധിയില്ല, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ആ കിഴി ഇനി ആർക്ക് കിട്ടും? പുറകെ ഒരാൾ വരുന്നുണ്ടായിരുന്നു. ആളൊരു മരം വെട്ടുകാരനായിരുന്നു. ആള് ദിവസം 3 പ്രാവശ്യമേ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുള്ളൂ. അത് രാവിലെ എഴുന്നേൽക്കുമ്പം ഒന്ന് വിളിക്കും, എൻ്റെ കൃഷ്ണ എന്ന് പറയും. നടുവൊക്കെ ഒന്ന് വൃത്തി ആൾ തൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തി ഒരു കോടാലിയൊക്കെ എടുത്തിട്ട് മഴുവൊക്കെ എടുത്തിട്ട് കാട്ടിലേക്ക് പോയി മരം അങ്ങോട്ട് വെട്ടുന്നതിന് മുമ്പായിട്ട് എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ് വെട്ടും. പിന്നെ ആ മഴ കൊണ്ട് ആ മരമൊക്കെ വെട്ടി നുറുക്കി കഷണങ്ങളാക്കി അത് തലയിൽ ചുമന്നുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നിടും. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് അവസാനം കിടന്നുറങ്ങുന്നതിന് മുമ്പ് എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുകയും ചെയ്യും. ഇങ്ങനെ ദിവസത്തിൽ 3 പ്രാവശ്യം മാത്രം കൃഷ്ണ എന്ന് വിളിക്കുന്ന മരം വെട്ടുകാരൻ ഇങ്ങനെ നടന്നു വരികയാണ്. വരുന്ന സമയത്ത് അദ്ദേഹം സ്വാഭാവികമായിട്ടും താഴേക്ക് നോക്കി നടന്നു വന്ന അയാളുടെ മുന്നിൽ ഈ കിഴി കാണുകയും അദ്ദേഹത്തിന് ആ പണം ലഭിക്കുകയും ചെയ്തു. ഇത് പുരാണകഥയും കുറച്ച് കൽപ്പനയൊക്കെ ചേർത്ത് പറഞ്ഞതാണെങ്കിൽ പോലും സ്വന്തം കർമ്മങ്ങളെ കൃത്യമായി അനുഷ്ഠിക്കാതെ ഒരു കാര്യം മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, കാമ്യകർമ്മങ്ങളെന്ന് പറയും, ഒരു കാര്യം മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ധനം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ തേടേണ്ട ആളല്ല ഒരു ഈശ്വര സങ്കല്പവും. അല്ലെങ്കിൽ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നമ്മളൊരു 1 ലക്ഷം രൂപയൊക്കെ ആഗ്രഹിച്ച് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ആ 1 ലക്ഷം രൂപ കിട്ടുമായിരിക്കും. പക്ഷേ ഭഗവാൻ നമുക്ക് തരാനിരുന്നത് 1 കോടി രൂപയുടെ സൗഭാഗ്യങ്ങളായിരിക്കാം. നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടാണ് 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കാര്യസാധ്യത്തിന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയും ജപവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. അത് ചെയ്യേണ്ടത് കാര്യസാധ്യത്തിനായിട്ടല്ല, മറിച്ച് നമ്മുടെ കർമ്മങ്ങളെ നന്നായി ചെയ്യുവാൻ വേണ്ടിയുള്ള അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയും കൃത്യമായ സമയത്ത് കൃത്യമായ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയുമാണ്. നന്ദി. എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മണി മുഴക്കിയാൽ വളരെ സന്തോഷം.